പാല അഗ്രിമ കർഷക ഓപ്പൺ മാർക്കറ്റിൽ വിഷുവിപണി ആരംഭിച്ചു. വിഷുവിനോടനുബന്ധിച്ച് പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങൾ ന്യായവിലയ്ക്ക് ലഭ്യമാക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ സംസ്ഥാന വ്യാപകമായി ആരംഭിക്കുന്ന വിഷു വിപണിയുടെ ഭാഗമായാണ് കൃഷിവകുപ്പിന്റെ സഹകരണത്തോടെ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പാലാ സെന്റ് തോമസ് ബസിന് സമീപമുള്ള അഗ്രിമ കർഷക ഓപ്പൺ മാർക്കറ്റിൽ വിഷു വിപണി ആരംഭിച്ചത്. ഉദ്ഘാടനം Pala Social Welfare Society Director Father Thomas Kizhakkel നിർവഹിച്ചു.
സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും അടയാളമായ വിഷുവിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഈ വർഷത്തിൽ വിഷു ദിനത്തോടനുബന്ധിച്ച് പാലാ അഗ്രിമ കർഷക മാർക്കറ്റിൽ നാടൻ പച്ചക്കറികളുടെ ഷോറൂം തുറന്നിരിക്കുകയാണ്. നമ്മുടെ കൃഷിഭവന്റെ സഹായമാണിത് നമുക്കുണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വർഷം ഒരു പ്രത്യേകത, സംസ്ഥാന പച്ചക്കറിത്തോട്ടം വണ്ടിപ്പെരിയാർ, അവിടെ വിഷമില്ലാതെ കൃഷി ചെയ്ത പച്ചക്കറി വിഭവങ്ങളാണ് നമുക്കിവിടെ കൂടുതലും എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നാടൻ വിഭവങ്ങൾ ധാരാളം എത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഇന്നത്തെ ഈ വിഷു വിപണിയിലൂടെ ലഭ്യമാണ്, മിതമായ നിരക്കിൽ ലഭ്യമാണ്.
FPO division manager Dandis Kunanikkal അധ്യക്ഷത വഹിച്ചു. പാലാ സാന്തോം FPO chairman Sibi Kaniyampady, project officer PV George Purayidam തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗുണമേന്മയുള്ള വിവിധയിനം പച്ചക്കറി ഉൽപ്പന്നങ്ങളും പഴവർഗ്ഗങ്ങളും കണിക്കൊന്ന പൂക്കളും ലഭ്യമാകുന്ന വിഷുവിപണിയിൽ നിത്യോപയോഗ സാധനങ്ങളും അവശ്യവസ്തുക്കളും ലഭിക്കും.